ഓരോ ദിവസവും മലയാളികളെ കൊണ്ടിരിക്കുകയാണ് രേണു സുദീപ് ദാസേട്ടൻ കോഴിക്കോടിനൊപ്പമുള്ള റൊമാൻ്റിക് റീലിൽ നിന്നും സമ്മിശ്ര പ്രതികരണങ്ങളാണ് രേണുവിന് ലഭിച്ചത് ചിലർ വളരെ ക്രൂരമായി തന്നെ രേണുവിനെ പരിഹസിച്ചിരുന്നു ഇത്തരം അധിക്ഷേപ കമന്റുകൾക്ക് രേണു അപ്പപ്പോൾ തന്നെ മറുപടിയും നൽകിയിരുന്നു എന്നാൽ ഇപ്പോഴിതാ രേണുവിന്റെ പേജിൽ വന്ന പുതിയ പോസ്റ്റ് കണ്ട് പലരും ഒന്ന് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിയിട്ടുണ്ട് വിവാഹ വേഷത്തിൽ മുമ്പും രേണു എത്തിയിട്ടുണ്ടെങ്കിലും ഇത്തവണ വരനും കൂടിയുണ്ട് എന്നതാണ് പ്രത്യേകത മാലയിട്ട് ക്ഷേത്രത്തിന് മുന്നിൽ നിന്നുള്ള ചിത്രങ്ങളാണ് രേണു പങ്കുവച്ചിരിക്കുന്നത് സുധീട്ടിനെ രേണു ഇത്ര പെട്ടെന്ന് മറന്നു ഏതായാലും വരൻ നന്നായിട്ടുണ്ട് രണ്ടാളും നല്ല രീതിയിൽ ജീവിക്കൂ ഇങ്ങനെ തുടങ്ങി നിരവധി തരത്തിലുള്ള കമന്റുകളാണ് ചിത്രങ്ങൾക്ക് താഴെ വരുന്നത് ഡോക്ടർ മനു ഗോപിനാഥൻ എന്നാണ് ചിത്രത്തിലുള്ള വരന്റെ പേര് ചിത്രങ്ങൾക്കൊപ്പം പങ്കുവച്ചിരിക്കുന്ന ഇങ്ങനെ വൈറൽ ഫോട്ടോഷൂട്ടുകളുടെ രാജകുമാരനും റീൽസുകളുടെ രാജകുമാരിയും ഒരുമിച്ചു രാജകുമാരൻ്റെ കൈകളിലേക്ക് പറന്നിറങ്ങിയ മാലാഹ ഇനി അവൾ സുരക്ഷിതമായി എന്നോടൊപ്പം ഇരിക്കട്ടെ ഇത് ഞങ്ങളുടെ പ്രണയം തുളുമ്പുന്ന കുറച്ച് നല്ല ചിത്രങ്ങളാണ് ഈ ചിത്രങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങൾ ഉണ്ടാകും ഈ ചിത്രങ്ങളുടെ സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ ഇതേ തുടർന്ന് വരുന്ന ഞങ്ങളുടെ ചാനൽ ഇന്റർവ്യൂ നിങ്ങൾ കണ്ടാൽ മതി നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള മറുപടി അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും നിങ്ങളുടെ സ്നേഹവും പ്രാർത്ഥനയും അനുഗ്രഹവും സപ്പോർട്ടും തുടർന്നും ഞങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു ഞങ്ങളുടെ നല്ല ദിവസത്തിനൊപ്പം നിന്നവർക്കൊക്കെയും നന്ദി രാജകുമാരന്റെയും രാജകുമാരിയുടെയും ജീവിതയാത്ര ഇവിടെ തുടരുന്നു ഇങ്ങനെയാണ് ആ പോസ്റ്റ് യഥാർത്ഥത്തിൽ രേണുവിന്റെ വിവാഹമൊന്നും കഴിഞ്ഞിട്ടില്ല ഇതൊരു വെഡിങ് കോൺസെപ്റ്റ് ഫോട്ടോഷൂട്ട് ആണ് ചിത്രങ്ങളിലൂടെയും ക്യാപ്ഷനിലൂടെയും വിവാഹം കഴിഞ്ഞു എന്ന് തെറ്റിദ്ധരിപ്പിച്ച് റീച്ച് കൂട്ടുകയാണിവർ ഈ ഫോട്ടോഷൂട്ടിലുള്ള പയ്യനെ പലർക്കും നേരത്തെ പരിചയമുണ്ടാകാം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സൂസൻ തോമസ് എന്ന പെൺകുട്ടിക്കൊപ്പം ഇതേ രീതിയിൽ ഫോട്ടോഷൂട്ട് ചെയ്ത് വൈറലായ വ്യക്തിയാണ് ഇദ്ദേഹം